എല്ലാവർക്കും sulfath Green Diary-യിലേക്ക് സ്വാഗതം. ഇപ്പൊ അടതാപ്പൊക്കെ നടാൻ സമയമായി. മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് നമുക്ക് അടതാപ്പ് നടേണ്ടത്. അപ്പൊ അടതാപ്പിന് ഇറച്ചി കാച്ചിൽ, ഇറച്ചി കിഴങ്ങ്, air potato എന്ന പേരിലൊക്കെ അറിയപ്പെടും. അപ്പൊ പണ്ട് കാലത്തൊക്കെ നമ്മുടെ നാട്ടില് ഉരുളക്കിഴങ്ങിന് പകരം ഉപയോഗിച്ചിരുന്നതാണ് ഈ അടതാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ ആ പോർച്ചുഗീസുകാരാണ് നമ്മുടെ നാട്ടിൽ ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടുവന്നത്. അടതാപ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഷുഗർ പേഷ്യൻസിനും കഴിക്കാം, അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ അടതാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. കണ്ട, ശരിക്കും ഇത് ഉരുളക്കിഴങ്ങ് പോലെ തന്നെയാണ് അടതാപ്പ് ഇരിക്കണത്. കണ്ട, ഇപ്പൊ മുളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പേരാണ് വിത്ത് മേടിച്ചിരുന്നത്. അപ്പൊ അവര് പറഞ്ഞിരുന്നു ഈ അടതാപ്പ് നടുന്ന സമയത്ത് ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പൊ അതാണ് ഇന്ന് നമ്മ അടതാപ്പ് നടാൻ പോണത്. അപ്പൊ ഞാൻ ഇന്നിപ്പോ HDP grow ബാഗിലും പിന്നെ താഴെ വാരത്തിലും നടണ്ടട്ട് അടതാപ്പ്. അപ്പൊ നമുക്ക് HDP grow ബാഗിൽ എങ്ങനെ നടണ്ടേന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ ഒരു ബാഗിൽ നട്ടാൽ മതി, കാരണം ഇതിന്റെ അടിയിൽ ഒരു കിഴങ്ങാണ് ഉണ്ടാവുള്ളൂ, ഒരു വലിയ കിഴങ്ങ്. അപ്പൊ നമുക്ക് ഇത്രയുള്ള ബാഗോ ചെടിച്ചട്ടിയോ ചാക്കോ ഏതിൽ വേണമെങ്കിലും നമുക്ക് നടാം കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഈ HDP grow ബാഗിലാണ് നടേണ്ടത്. അപ്പൊ എന്റെ കയ്യിൽ നിന്ന് ഈ ബാഗ് ഒരുപാട് പേരാ മേടിക്കണത് കേട്ടോ. അപ്പൊ ഈ ബാഗ് എങ്ങനെയാന്ന് വെച്ചാൽ ഇതേപോലെയാണ് ഇരിക്കണത്. അപ്പൊ നമ്മ നിവർത്തണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട, അതറിയാത്തവർക്ക് വേണ്ടിയിട്ട് ബാഗ് ഒരുപാട് പേര് മേടിക്കുമ്പോ അവർക്ക് അറിയില്ലല്ലോ ഇത് കിട്ടുമ്പോ എങ്ങനെയെന്ന്. അപ്പൊ വെള്ളം വാർന്ന് പോകാനുള്ള ഹോള് ഒക്കെ ഇട്ട ബാഗാണ്. അപ്പൊ പ്രത്യേകിച്ച് ഹോളൊന്നും ഇടേണ്ട ആവശ്യമില്ല. കണ്ട, ഇത് വലിയ ഹോൾ ഇതിലുണ്ട്. അപ്പൊ ഇതിന്റെ വിടവിൽ കൂടെ വെള്ളം വാർന്ന് പോയിക്കോളും. അപ്പൊ ഇതേപോലെയാണ് ബാഗ് നിവർത്തേണ്ടത്. പിന്നെ നമുക്ക് ഇതിലാദ്യം നമുക്ക് കരിയില നിറച്ചു കൊടുക്കാം. കരിയില നിറച്ചു കൊടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് കരിയില അവിടെ കിടന്ന് പൊടിഞ്ഞ് വളവുമായിക്കോളും. പിന്നെ വെള്ളം വാർന്ന് പോകാനും ഒക്കെ നല്ലതാണ് ഈ കരിയില അടിയിലിടണത്. നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം. അപ്പൊ കരിയിലൊക്കെ നമ്മ എപ്പോഴും കത്തിച്ചൊന്നും കളയണ്ട. നമുക്ക് ഇതേപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ബാഗ് നിറക്കാനും വാരത്തിന്റെ അടിയിലൊക്കെ ഇടാൻ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതില് മണ്ണൊക്കെ ഇട്ടാ, മണ്ണ്, മുട്ടത്തോട്, അതേപോലുള്ള പിന്നെ എല്ലുപൊടി എല്ലാം ഇട്ടിട്ടുണ്ട് ഇതില്. അപ്പൊ നമുക്ക് എന്തൊക്കെ ജൈവവളങ്ങൾ നമുക്ക് കിട്ടോ അതൊക്കെ നമുക്ക് ഇടണം കേട്ടാ. കാരണം നമുക്ക് അടിയിൽ നന്നായിട്ട് വളമിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് നന്നായിട്ട് എന്തും ഉണ്ടാകുള്ളൂ. അല്ലെങ്കിൽ പിന്നീട് നമ്മ വളമിടലൊന്നും നമുക്ക് ചിലപ്പോ നടന്നിരിക്കൂല. പിന്നെ വളമിടുമ്പോഴാണ് ചിലവരെ ചെടികൾ മിക്കതും പോണത്. അപ്പൊ എത്രത്തോളം വളങ്ങൾ നമ്മ അടിയിൽ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ ജൈവവളങ്ങളൊക്കെ ഉണ്ടോ അതൊക്കെ നമുക്ക് ഈ ബാഗിലൊക്കെ ഇട്ട് കൊടുക്കാം. കണ്ട, ഇതേപോലെ നമുക്ക് വളങ്ങള് ഇടാ.
എന്നിട്ട് നമുക്ക് മുളച്ച് വരുമ്പോ കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ അതിനുള്ള സ്പേസ് ഇട്ടിട്ട് വേണം നമുക്ക് എന്തും നടാനായിട്ട്. അപ്പൊ മുളച്ച് വരുമ്പോ നമുക്ക് കുറച്ച് വളവും മണ്ണും കൂടിയൊക്കെ രണ്ടു പ്രാവശ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കേണ്ടി വരും. നമുക്കിപ്പോ ഇത്രയും വളം ഇട്ടാ മതി. എന്നിട്ട് നമുക്കിനി adathappu നടാം. adathappu കണ്ട എല്ലാം തന്നെ മുള വന്നോണ്ടിരിക്കണേണ്. ഇനിയിപ്പോ മുള വന്നില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇത് പെട്ടെന്ന് മുള വരുന്നതാണ്. അപ്പൊ നട്ട് കഴിയുമ്പോ മുള വന്നോളും. ഇപ്പൊ adathappu നട്ടാന്ന് വെച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ കായാവും. മഴക്കാലത്ത് തന്നെ കായായി കിട്ടും നമുക്ക്. അപ്പൊ നമുക്ക് ഇപ്പൊ നടലാണ് ഏറ്റവും നല്ലത്. നമുക്കിത് ഈ മുള വന്ന വിത്ത് തന്നെ നമുക്ക് നടാം. അപ്പൊ ഇങ്ങനെയാണ് ഇരിക്കണത് adathappu. അപ്പൊ നമുക്ക് ഇതേപോലെ നട്ടുകൊടുക്കാം. അപ്പൊ നട്ടുകൊടുക്കണ്ട. മുള ഇനിയിപ്പൊ താഴെ പോയിന്ന് വിചാരിച്ചൊന്നും ഒരു കുഴപ്പമില്ല കേട്ടാ. എന്നുവെച്ചാൽ നമ്മ മുളയില്ലാത്ത വിത്ത് നടുമ്പോഴും ഇതേപോലെയുള്ള മുളച്ചു വന്നത്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, നന്നായിട്ട് നനച്ചു കൊടുക്കാം. അപ്പൊ ഇനി നമുക്ക് നനച്ചു കൊടുക്കണം കേട്ടാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് മുളച്ച് വന്നെങ്കിൽ, മുളച്ച് വന്നാലും നമ്മ എപ്പോഴും നനച്ചോണ്ടിരിക്കണം. നന നമ്മ ഒരു ഒന്നരാടമെങ്കിലും നന്നായിട്ട് തന്നെ നനച്ചു കൊടുത്താൽ മതി. നമുക്ക് പന്തൽ, ഞാനിപ്പോ ഇവിടെ ഒരു പന്തലിന്റെ ചോട്ടിൽ തന്നെയാണ് ഇത് വെക്കണത്. എന്നുവെച്ചാൽ ഈ പന്തലിലേക്ക് പടർത്താനായിട്ടാണ് ഞാൻ ഈ adathappu ഇവിടെ നടാൻ പോണത്. അപ്പൊ ഞാനപ്പോ ഇവിടെ തന്നെയാണ് ഇത് വെക്കണത്. നന്നായിട്ട് തന്നെ നനച്ചു കൊടുത്തോളണം. നനച്ചു കൊടുത്താൽ ഇത് പെട്ടെന്ന് കയറി വരും, പെട്ടെന്ന് തന്നെ adathappu ഉണ്ടാവും. അപ്പൊ നമുക്കിനി വാരത്തുമ്മല നടാൻ പോണത്. വാരത്തുമ്മ നടണമെന്ന് വെച്ചാല് എനിക്ക് ഒരുപാട് adathappu ഉണ്ടല്ലോ നടാനായിട്ട്. അപ്പൊ നമ്മ ബാഗുകളിൽ മാത്രമല്ല, നമ്മ പൊക്കിയിട്ട് കണ്ട ഈ വാരത്തുമ്മല എന്തൊക്കെയാണ് ഇട്ടേക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് കുമ്മായം, എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ നമ്മ ഇതിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് വാരം എടുത്തേക്കണത്. അപ്പൊ ഇപ്പൊ ഒരു 10 ദിവസത്തോളം നമ്മ വാരമൊക്കെ എടുത്തിട്ടിട്ട് അപ്പൊ നമുക്കിപ്പൊ നട്ടു കൊടുക്കാം. അപ്പൊ വാരത്തുമ്മ നടുമ്പോ എപ്പോഴും വെള്ളക്കെട്ടില്ലാത്ത സ്ഥലത്ത് വേണോട്ടോ നമ്മ നടാനായിട്ട്. വെള്ളക്കെട്ടില് adathappu കേടായി പോകും. അപ്പൊ നമുക്ക് adathappu നട്ടു കൊടുക്കാം. കണ്ട, ഇതാണ് adathappu. ചെറിയ വിത്തൊക്കെ നട്ടാ മതി കേട്ടോ. adathappu എന്ന് പറഞ്ഞാല് വലുതൊന്നും നടന്നില്ല, ചെറിയ വിത്തുകളൊക്കെ നടാം. ഇതേപോലെ മുളകൾ വന്നോളൂ. അപ്പൊ നമുക്ക് ഇത് നട്ടു കൊടുക്കാം. കണ്ട, മണ്ണിട്ട് മൂടിക്കോ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒരകലം വെച്ച്, കാരണം ഇത് അങ്ങനെ ഓവർ വലുതാകണ കിഴങ്ങൊന്നുമല്ല, അടിയിലൊരു കിഴങ്ങുണ്ടാവുന്നു അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതേപോലെ നട്ടു കൊടുക്കാം.
എന്നിട്ട് ഇതൊക്കെ ഇപ്പൊ ഞാൻ പന്തലേക്ക് പടർത്തി വിടുള്ളൂ. അപ്പൊ നമുക്ക് നട്ടുകൊടുത്താല് കണ്ട ഇതേപോലെ സ്ഥലമുള്ളവർക്ക് ഇതേപോലെയൊക്കെ നട്ട് കഴിഞ്ഞാൽ ഒരുപാട് അടതാപ്പ് കിട്ടും. നമുക്ക് ഉരുളക്കിഴങ്ങൊന്നും മേടിക്കേണ്ടി വരില്ല. കാരണം ഇത് നമുക്ക് ഷുഗർ പേഷ്യൻസിനും കഴിക്കാം. അതുകൂടാണ്ട് നമുക്കിത് കറി വെച്ചാലൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അമ്മ ഇത് വറുത്തരച്ചൊക്കെ കറി വെക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് നമ്മ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതിനൊന്ന് അരിഞ്ഞിട്ട് ഒന്ന് തിളച്ച വെള്ളത്തിലിട്ട് ഒന്ന് കോരിയെടുക്കണം. അപ്പൊ നേരിയൊരു പൊള്ളൽ പോലെ ഉണ്ടാവും. അപ്പൊ അത് പോകാനായിട്ടാണത് നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പൊ മിക്കവർക്കും ഇത് കറി വെക്കാനൊന്നും അറിഞ്ഞൂടാ. അപ്പൊ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട് എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നമുക്ക് ഇറച്ചിക്കറിയിലൊക്കെ ഇട്ടാ ഭയങ്കര ടേസ്റ്റാണ് ഇതിന്. പിന്നെ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. കട്ട്ലേറ്റ് ഉണ്ടാക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ നമുക്ക് ഈ അടതാപ്പ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെയൊക്കെ എല്ലാം ചെയ്യുകയും ചെയ്യാം. നമുക്ക് പിന്നെ ഉരുളക്കിഴങ്ങ് മേടിക്കേണ്ട, നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണുള്ള ഈ അടതാപ്പ്. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ഗ്രോ ബാഗിലൊക്കെ നട്ട് പടർത്തി കഴിഞ്ഞാല് ഒന്നാ രണ്ടാ അടതാപ്പ് നട്ടാൽ തന്നെ നമുക്ക് ഒരുപാട് കിഴങ്ങ് കിട്ടും നന്നായിട്ട് നോക്കുകയാണെങ്കിൽ. പിന്നെ പ്രധാനമായിട്ട് ഇതിന് വന്നത് വണ്ട് തുളയൊക്കെയാണ്. അപ്പൊ അതിന് നമ്മ ആദ്യമേ തന്നെ വേപ്പെണ്ണ ഒക്കെ അടിച്ചു കൊടുക്കുക, നമുക്ക് ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടാ. നന്നായിട്ട് നമ്മ നനച്ചു കൊടുക്കണം കേട്ടാ. കാരണം വെയിലാണല്ലോ, നനച്ചു കൊടുത്താൽ മാത്രമേ ഇത് നന്നായിട്ട് പെട്ടെന്ന് വലുതായി വരുള്ളൂ. മഴക്ക് മുമ്പ് ഇത് കേറി പന്തലിൽ കേറും പടർന്ന്. അപ്പൊ ഇതേപോലെയാണ് നമ്മ നടേണ്ടത്. അപ്പൊ ഈ അടതാപ്പ് നട്ടുകഴിഞ്ഞാൽ നമുക്ക് അടിയിൽ കണ്ട ഇതേപോലത്തെ കിഴങ്ങുകൾ ഉണ്ടാവും കണ്ട. ഇത് നമുക്ക് നടാൻ ഉപയോഗിക്കണ്ട, മുളയൊക്കെ വന്നേണ്ട. പക്ഷെ ഇത് നടണേക്കാളും കൂടുതൽ ഈ കിഴങ്ങ് അന്വേഷിച്ചാണ് ഒരുപാട് പേര് വരുന്നത്. കാരണം ഇത് സോറിയാസിസ്, മുട്ടുവേദന, വെള്ളപ്പാണ്ട്, അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ അടിയിലത്തെ കിഴങ്ങ് കഴിക്കണത്. അപ്പൊ നിങ്ങൾ അടിയിലത്തെ കിഴങ്ങ് ഇതേപോലെ വലിയ കിഴങ്ങൊക്കെ ഉണ്ടാവും. ഇതിപ്പോ ചെറുതാണ്, ചെറുതുണ്ടായിക്കണതാണ്. നല്ല ഇതിൽ നല്ല വലിയ കിഴങ്ങുകളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മ പരമാവധി നമ്മ എല്ലാവരും കഴിക്കാൻ നോക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഈ കിഴങ്ങിന്. നമ്മുടെ മുകളിൽ ഉണ്ടാവണ കിഴങ്ങിനേക്കാൾ നല്ല അടിയിലത്തെ കിഴങ്ങിന് ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ എല്ലാവരും അടതാപ്പൊക്കെ നടാൻ. പിന്നെ ഈ വണ്ട് തുളന്ന് പറഞ്ഞില്ലേ, വണ്ട് തുളക്ക് നമ്മ ആദ്യം തുടങ്ങി നമ്മ വേപ്പെണ്ണ സോപ്പ് സൊല്യൂഷനും കൂടെ മിക്സ് ചെയ്ത് അടിച്ചു കൊടുക്കണം. ഈ സോപ്പ് സൊല്യൂഷൻ ചേർക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് വേപ്പെണ്ണ ഇലകളിൽ പറ്റിയിരിക്കുക. പിന്നെ വേപ്പെണ്ണ സ്പ്രേയറിൽ കൂടെ പോരൂല. അപ്പൊ അതിനാണ് നമ്മ എന്തെങ്കിലും സോപ്പ് സൊല്യൂഷൻ വെച്ചാൽ നമുക്ക് ഷാമ്പു ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ബാർ സോപ്പ് അലിയിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൈ കഴുകണ ലോഷൻ ഇല്ലേ അതൊക്കെ ചേർത്ത് കൊടുക്കാട്ടെ. എന്ത് വേണേലും ചേർത്താൽ മതി വേപ്പെണ്ണയിൽ കൂടെ. പിന്നെ ബിവേറിയ നമ്മ സ്പ്രേ ചെയ്ത് കൊടുക്കുക തന്നെ വേണം. എന്നുവെച്ചാൽ ഈ കീടങ്ങൾക്ക് ഈ വണ്ടുകൾക്കൊക്കെ ഏറ്റവും നല്ല ബിവേറിയാണ്. അപ്പൊ നമ്മ വന്ന് കഴിഞ്ഞിട്ടല്ല, വരുന്നതിന് മുമ്പ് തന്നെ നമ്മ നട്ട് പന്തലിൽ കയറുമല്ല, പന്തലിൽ കയറി കഴിയുമ്പോൾ ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നന്നായിട്ട് നമ്മ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇനിയിപ്പോ ഇതിന്റെ ഓരോ സ്റ്റേജിന്റെ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പൊ എല്ലാവരും അടതാപ്പിന്റെ വിത്തൊക്കെ കിട്ടുമെങ്കിൽ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഇനി അടതാപ്പും കൂടി എല്ലാവരും നടണം. പണ്ട് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരും ഉപയോഗിച്ചിരുന്നതാണ്. അന്ന് ഇത് ഉപയോഗിച്ചിരുന്ന കാലത്ത് ആർക്കും തന്നെ മിക്ക അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഈ അടതാപ്പൊക്കെ ഉപയോഗിച്ചിരുന്നപ്പോ. പിന്നെ നമ്മ വീണ്ടും അത് അന്യം നിന്ന് പോയി അടതാപ്പൊക്കെ നമ്മ തിരിച്ച് നമ്മുടെ അടുക്കളത്തോട്ടത്തേക്ക് വരണം. അപ്പൊ എല്ലാവരും അടതാപ്പിന്റെ വിത്തൊക്കെ നടണം. ഇപ്പൊ നടേണ്ട ഒരു ടൈമാണ്. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.